മദ്യപിച്ച് ലക്കുകെട്ട് സ്കൂളിലെത്തിയ അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു. സ്കൂളിൽ നിരന്തരം മദ്യപിച്ചെത്തുന്നത് പരാതി നൽകിയിട്ടും നടപടിയെടുക്കാതെ വന്നതോടെ വിദ്യാർത്ഥികളിലൊരാൾ മൊബൈൽ കൊണ്ടുവന്ന് ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. തുടർന്നാണ് അധ്യാപകനെതിരെ നടപടി സ്വീകരിച്ചത്. മധ്യപ്രദേശിലാണ് സംഭവം. അമിത മദ്യലഹരിയിൽ എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ സ്കൂളിന്റെ പടികളിൽ വീണ് ഉറങ്ങുകയായിരുന്നു അധ്യാപകൻ. ജബൽപൂരിലെ സ്കൂളിലെ രാജേന്ദ്ര നേതം എന്ന അധ്യാപകനെയാണ് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും പരാതിയുടെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മുൻപ് അധ്യാപകനെതിരെ രക്ഷിതാക്കൾ പരാതിയുമായി രംഗത്തെത്തിയെങ്കിലും നടപടിയെടുക്കാത്തതിനെ തുടർന്ന് തങ്ങളുടെ മക്കളെ മറ്റ് സ്കൂളുകളിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ ഇത്തവണ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പരാതി നൽകിയതോടെയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഉടൻ നടപടിയെടുത്തിരിക്കുന്നത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.